അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയുന്നത് എനിക്ക് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ ഒരു കാര്യം രണ്ട് കാര്യം ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിറവേറി കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ഇത് ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർക്കും ഫലമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അവർ ഇങ്ങനെ ചൊല്ലിയാൽ അവർക്കും ഫലം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പറയുന്നത് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ നമുക്ക് ഒരു കാര്യം നടന്ന് കിട്ടാൻ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആ കാര്യം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറി കിട്ടുന്നതാണ്. എനിക്ക് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിൽ നിങ്ങളോട് പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രയാസം നീങ്ങാനും നമ്മുടെ ജീവിതം മെച്ചപ്പെടാനും, ഒപ്പം ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയിൽ മെച്ചപ്പെടാൻ, ആ ജോലിയിൽ ഉയർന്ന ശമ്പളമൊക്കെ ഉണ്ടായി നല്ല ഉയർന്ന ജോലി കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് നിറവേറി കിട്ടുന്നതാണ്. ഇനി ഒരുപാട് കടമുള്ളവരാണെങ്കിലോ അവർക്കും ഇത് ചൊല്ലാവുന്നതാണ്. ആ കടം വീടാനുള്ള വഴി അള്ളാഹു നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ഭാഗം തുറന്നു തരുന്നതാണ് ഈ ഒരു സ്വലാത്തിലൂടെ. ഇനി ജോലി ഇല്ലാത്തവരാണെങ്കിൽ അവർക്കും ചെല്ലാം. എന്തൊരാഗ്രഹമാണോ എന്ത് പ്രയാസമാണോ ഉള്ളത് അത് അള്ളാഹുവിനോട് പറഞ്ഞ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് നേർച്ച വെച്ചിട്ട് ചൊല്ലാവുന്നതാണ്. അങ്ങനെയുള്ള എല്ലാ വിഷമങ്ങളും തീരാൻ ഈ സ്വലാത്ത് നിങ്ങൾക്ക് മുറുകെ പിടിക്കുക, നിത്യേന ചൊല്ലുക. ഇത് ഞാൻ ചൊല്ലിയത് എങ്ങനെയൊക്കെ പറയാം, അതുപോലെ തന്നെ നിങ്ങൾ ചെല്ലണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെല്ലാം. നിങ്ങൾക്ക് എങ്ങനെയാണോ എത്രയാണോ ചെല്ലാൻ പറ്റുക അത് നിങ്ങൾക്ക് ചെല്ലാം. എനിക്ക് എന്തൊരു പ്രയാസം എന്തൊരു പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു പ്രയാസം തീരാൻ വേണ്ടി ഈ ഒരു സ്വലാത്ത് ഞാൻ നേർച്ച വെച്ചാണ് ചൊല്ലൽ. ഞാൻ വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഈ ഒരു സ്വലാത്ത് 41 വട്ടമായിരുന്നു ഞാൻ ചെല്ലാറുള്ളത്. എന്തെങ്കിലും ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു പ്രയാസം തീരാൻ, അങ്ങനെയൊക്കെ ഇനി ഒരു കാര്യം നടന്ന് കിട്ടാനൊക്കെയുള്ള അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഞാൻ സുബഹി നിസ്കാരത്തിന് ശേഷം വെള്ളിയാഴ്ചൻ്റെ അന്ന് സുബഹി നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു നാരിയത്ത് സ്വലാത്താണ് കേട്ടോ ചൊല്ലാറുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് പേർ ചൊല്ലുന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ആ സ്വലാത്താണ് ഞാൻ 41 തവണ വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 41 പ്രാവശ്യം ഇത്ര ദിവസം അങ്ങനെയൊന്നും വെച്ച് ചെല്ലാറില്ലായിരുന്നു. എൻ്റെ ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടുന്നത് വരെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ചിലത് പെട്ടെന്ന് തന്നെ ആ കാര്യം സാധിച്ച് കിട്ടും കേട്ടോ. ചില കാര്യം പെട്ടെന്ന് ഞാൻ തന്നെ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആയിരിക്കും ആ ഒരു കാര്യം അള്ളാഹ് ശരിയാക്കി തരിക. ചിലതാണെങ്കിൽ കുറേ നീണ്ടു പോകും. ഞാൻ ആ നീണ്ടു പോകുന്ന നിർത്തി വെക്കാറില്ല. എന്നാലും ഞാൻ വെള്ളിയാഴ്ചൻ്റെ അന്ന് ആ സുബൈക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് 41 തവണ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് വേറെ എന്തും ഞാൻ ചെയ്യാറുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പ്രയാസമുണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചെല്ലുക. വെള്ളിയാഴ്ച എനിക്ക് ഈ ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്നൊക്കെ ദിവസമാണല്ലോ, അതുകൊണ്ടായിരുന്നു ഞാൻ അന്നത്തെ ദിവസം ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് എന്നോട് ആരും പറഞ്ഞതൊന്നുമല്ല, എനിക്ക് തോന്നിയിട്ട് ഞാൻ ചെയ്യാറുള്ളതാണിത്. വെള്ളിയാഴ്ചൻ്റെ അന്ന് നാരിയത്ത് സലാത്തിന് ഒരുപാട് ഗുണങ്ങളും അതിൻ്റെ മഹത്വങ്ങളൊക്കെ ഞാൻ ഓരോ പ്രഭാഷണത്തിലൂടെയൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ ഇങ്ങനൊരു ദിവസം തിരഞ്ഞെടുത്തായിരുന്നു. ഇപ്പോഴൊന്നുമല്ല, കുറേ മുന്നേ ഞാൻ ചെല്ലാറുണ്ടായിരുന്നു ഈ സ്വലാത്തുകൾ. ഈ ഒരു സ്വലാത്ത് ഇങ്ങനെയായിരുന്നു ഞാൻ ചെല്ലാറുണ്ടായിരുന്നത്. 41 തവണ സുബഹി നിസ്കാരത്തിന് ശേഷം വെള്ളിയാഴ്ച ദിവസം കേട്ടോ. നിങ്ങൾക്കും എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ചൻ്റെ അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ചെല്ലുന്ന തസ്ബീഹുകളും ദിക്റുകളും ഇനി ഖുർആനോത്തും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഞാൻ ഒറ്റയ്ക്കിരുന്നായിരുന്നു ഇത് ചെല്ലാറ്. സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ഇത് ചൊല്ലിയിട്ടാണ് ഞാൻ പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ കിച്ചണിലേക്ക് പോവാറുള്ളത് അന്നത്തെ ദിവസം വെള്ളിയാഴ്ചൻ്റെ അന്ന്. അങ്ങനെ ഇത് ഞാനിത് നിസ്കാരത്തിൻ്റെ ശേഷം എല്ലാ ദിക്റും തസ്ബീഹും ഖുർആൻ യാസീൻ അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യും. അള്ളാഹുവിനോട് എന്ത് കാര്യത്തിനാണോ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമല്ലോ, ആ ദുആ ചെയ്യുന്ന സമയത്ത് ഞാൻ നേർച്ച വെച്ച് അള്ളാഹിനോട് പറയും, ഞാൻ ഇത്ര സ്ഥലത്ത് നേർച്ച വെച്ച് ചെല്ലുന്നു, എൻ്റെ ഞാനുള്ള പ്രശ്നങ്ങൾ തീർത്ത് തരണം അള്ളാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തതിന് ശേഷമാണ് ഞാനിത് ചൊല്ലി തുടങ്ങാറുള്ളത്. എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഞാൻ സുബഹി നിസ്കാരത്തിന് ശേഷം നാരിയത്ത് സലാത്ത് ഇങ്ങനെ ചൊല്ലും. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ഇതിങ്ങനെ ചൊല്ലും. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാ ദിവസവും നമുക്ക് ചെല്ലാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്തെങ്കിലും കുട്ടികൾക്കുള്ള ഓരോ കാര്യങ്ങൾ അതൊക്കെ റെഡിയാക്കണമല്ലേ നമുക്ക്. അടുക്കളയിലേക്കുള്ള കാര്യങ്ങൾ അതൊക്കെ നോക്കണം, മക്കളെ കാര്യങ്ങൾ, സ്കൂളിൽ പോകുന്ന കാര്യം, മദ്രസയിലേക്ക് വിടുന്ന കാര്യം അതൊക്കെ നോക്കണം. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ഇങ്ങനെയാവുമ്പോൾ. വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ മക്കൾക്ക് മദ്രസ ഇല്ലാത്ത ദിവസവുമായിരിക്കും. അന്നൊരു സ്വസ്ഥത, ഒരു സമാധാനത്തോടു കൂടി നമുക്ക് ചെല്ലാം. അങ്ങനെ എൻ്റെ കാര്യം നടക്കുന്നത് വരെ ഞാനിത് ചൊല്ലാറുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും എന്തെങ്കിലും പ്രയാസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണം, അല്ലെങ്കിൽ ഭർത്താവിനാലെയുള്ള പ്രയാസങ്ങൾക്ക്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇത് ചെയ്യട്ടോ. എന്ത് ഹലാലായ കാര്യങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഈ കമൻറ്റിലൊക്കെ ഇനി ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കും, ഇതിന് ചെല്ലാൻ പറ്റുമോ, ഇതിന് ചെല്ലാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. ഹലാലായ നേർവഴിയിലുള്ള എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ഇത് ചൊല്ലിയിട്ട് നേടിയെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ നേർച്ച വെക്കുക. ഫസ്റ്റ് ഒന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ ആ പ്രയാസം തീർന്ന് കിട്ടണം, അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ തുടങ്ങുക ഇത് ചെല്ലൽ. അങ്ങനെ വെള്ളിയാഴ്ചയാണ് ഞാൻ ചെല്ലിയത്. നിങ്ങൾക്ക് ഇനി എല്ലാ ദിവസവും സുബൈക്ക് ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെല്ലാം കേട്ടോ, അങ്ങനെയും ചെല്ലാം. ഞാൻ ഇത്ര ദിവസം അങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യം എന്നാണോ നിറവേറി കിട്ടുക. ചിലത് നീണ്ടു പോവാറുണ്ട്, കുറേ ദിവസം ആയി പോവാറുണ്ട്. അങ്ങനെ ഇന്ന ദിവസം ഇത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക അങ്ങനെയൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ ചെല്ലുമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സംസാരത്തിലേക്കൊന്നും പോവാതിരിക്കുകയായിരിക്കും നല്ലത്. അതാണ് സുബഹിൻ്റെ നേരം ഞാൻ തിരഞ്ഞെടുത്തത്. ആ ഒരു സമയത്താവുമ്പോൾ അങ്ങനെ മക്കൾ അങ്ങനെ ബുദ്ധിമുട്ടാക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ആത്മാർത്ഥതയോടുകൂടി ഒരു നല്ല മനസ്സോട് തഖ്വയോടൊക്കെ കൂടിയിട്ട് നമുക്ക് ചെല്ലാം. കാരണം ആ നിസ്കാരം കഴിഞ്ഞാൽ, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ സുബഹിയൊക്കെ നിസ്കരിച്ചതിന് ശേഷമുള്ള ആ ഒരു സമയം നല്ലൊരു നമ്മുടെ പ്രയാസങ്ങളും ഇതൊക്കെ അള്ളാഹിനോട് പറഞ്ഞാലും അതിന് ഉത്തരം കിട്ടുന്നൊരു ടൈമുമാണ് അല്ലേ. എനിക്കിങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഫലവും ഉണ്ടാവാറുണ്ട് കേട്ടോ. എൻ്റേതാണ് ഞാൻ പറയുന്നത്. എനിക്ക് കുറേ കാര്യങ്ങളിങ്ങനെ ചൊല്ലിയിട്ട് നിറവേറി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ ദിവസങ്ങൾ ക്ഷമിച്ചോതണം. നമ്മൾ കുറച്ച് ദിവസം നമ്മൾ ഓതിയിട്ട് പിന്നെ ഇനി ആവില്ലല്ലോ ആ ദിവസം എത്ര ദിവസം എന്നല്ലേ ഇത് ചെല്ലണ് അങ്ങനെയൊന്നും ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ല. അതിനൊന്നും ഫലം കിട്ടുകയില്ല കേട്ടോ. എൻ്റെ രീതിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറച്ച് ദിവസം ചെല്ലി പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചെല്ലുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ എല്ലാ വെള്ളിയാഴ്ച ചെല്ലും നേർച്ച വെച്ചാൽ പിന്നെ നമ്മൾ അത് ചൊല്ലി തീർക്കണമല്ലോ. അങ്ങനെ ആവരുത്. അടുപ്പിച്ച് വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ ചെല്ലുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും. അങ്ങനെ ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെല്ലാം. അങ്ങനെ ഇപ്പം ഇനി നിങ്ങൾ ഇത്ര ദിവസം എനിക്ക് ചെല്ലാൻ കഴിയും, ഞാൻ ഇത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കും, അങ്ങനെ നിങ്ങളൊരു നിയ്യത്ത് വെച്ചിട്ട് അതൊക്കെ ഒരു നേർച്ച വെച്ചിട്ട് നിങ്ങൾ ചെല്ലുക. മനസ്സിലൊരു നേർച്ച വെക്കുക, നിങ്ങൾ ഇങ്ങനെ ഇത്ര ദിവസം കൊണ്ട് ഞാൻ ചൊല്ലി തീർക്കും അള്ളാഹിനോട് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ദുആ ചെയ്തതിന് ശേഷം തുടങ്ങുക. അതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യത്തിലെത്തുന്നത് വരെ നിങ്ങൾ ചെല്ലുക. എന്ത് ലക്ഷ്യമാണോ നിങ്ങൾക്കുള്ളത് ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തുന്നത് വരെ തീർച്ചയായിട്ടും അത് സാധിക്കുക തന്നെ ചെയ്യും. നല്ല ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയാൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി ഒരുപാട് കടമുണ്ട്, അത് വീട്ടാൻ ഒരു വഴിയുമില്ല, വീട്ടാനൊരു വഴിയും കാണുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു വെള്ളിയാഴ്ച തന്നെ തിരഞ്ഞെടുത്തോളി. വെള്ളിയാഴ്ച ദിവസം തന്നെ തുടങ്ങിക്കോളി. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെല്ലാൻ കഴിയുമെങ്കിലും നിങ്ങൾ വെള്ളിയാഴ്ച ഒരു ദിവസം തുടങ്ങുക. ഫസ്റ്റിൽ തുടങ്ങുന്നത് വെള്ളിയാഴ്ച ആക്കിക്കോളി. എല്ലാ ദിവസവും ചെല്ലുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച മാത്രം ചെല്ലുകയാണെങ്കിലും വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുത്തിട്ട് അന്ന് അള്ളാഹിനോട് ദുആ ചെയ്ത് നേർച്ച വെക്കുക മനസ്സിൽ, ഞാനിങ്ങനെ ചെല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്, അള്ളാഹിൻ്റെ പ്രയാസം അല്ലെ എൻ്റെ കടം അല്ലെ എൻ്റെ കല്യാണം അല്ലെ എൻ്റെ അസുഖം, എന്തായാലും എന്ത് ഹലാലായ കാര്യങ്ങൾക്കായാലും ഇത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. സലാത്തല്ലേ, സലാത്തിന് ഒരുപാട് മഹത്വങ്ങളില്ലേ, എത്രയോ മഹത്വങ്ങളുണ്ട്.
സ്വലാത്തുകൾക്കൊക്കെ. നമ്മൾക്ക് എന്ത് കാര്യങ്ങൾക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലി അള്ളാഹിനോട് ചോദിച്ചാൽ അത് അള്ളാഹ് അതിനുള്ള ഉത്തരം അള്ളാഹ് തരുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നല്ല തഖ്വയോട് കൂടിയ പ്രയാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിക്കൂടി, അതിനുള്ള ഉത്തരം അള്ളാഹ് തരുന്നതാണ്. എന്നിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് റാഹത്തിൽ ഒരു സമാധാനത്തിന് അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹിനോട് ഇന്നത്തെ ചൊല്ലി തീർന്നിട്ടുണ്ട് അങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹിനോടൊന്ന് പറയുക. നമ്മുടെ മനസ്സിൽ പറഞ്ഞാലും മതി. അള്ളാഹ് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ അള്ളാഹ്ക്കത് അറിയാലോ. അതുകൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്ത് നിങ്ങൾ തുടങ്ങുക. എൻ്റെ കടം വീടാനാണ് ഞാൻ ഇങ്ങനെ ഒരു എനിക്കൊരു വഴി കാണിച്ചു തരണം അള്ളാ അള്ളാ എന്ന് അള്ളാഹിനോട് പറയുക കേട്ടോ. വെള്ളിയാഴ്ച ദിവസം തുടങ്ങുക, അതാണ് നല്ലത്. എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, അതൊക്കെ അള്ളാഹ് തീർത്തും. എനിക്ക് കുറേ കാര്യങ്ങളിത് ഒന്നും രണ്ടും കാര്യങ്ങളൊന്നുമല്ല, ഒരുപാട് കാര്യം ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു കാര്യം എനിക്ക് വരികയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് നേർച്ച വെച്ച് ചൊല്ലും സലാത്ത്. ഈ സലാത്ത് തന്നെ ആണോന്നില്ല, വേറെ മറ്റേ നമ്മുടെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യം കൂടുതലും സലാത്ത് ചൊല്ലിയിട്ടാണ് നേടിയെടുക്കൽ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, ഉംറ വരെ എനിക്കും എൻ്റെ മക്കൾക്കും ചെയ്യാൻ കഴിഞ്ഞത് ഈ സലാത്തിനാൽ മാത്രമാണ്. അല്ലാതെ അത്രക്കും സാമ്പത്തികമായിട്ടുള്ളൊരു കഴിവൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഈ സലാത്തിൻ്റെ ഒരു പുണ്യം കൊണ്ടാണ് എൻ്റെ മക്കളും ഞാനുമൊക്കെ ഉംറ ചെയ്തത്. എനിക്ക് അത്രക്കും ആ ഒരു വിശ്വാസമാണ് സലാത്ത് കൊണ്ട്. എന്ത് കാര്യവും ഞാൻ ഇപ്പോഴും എന്തെങ്കിലും എനിക്ക് പ്രയാസം വരുമ്പോൾ സലാത്ത് ചൊല്ലിയാണ് നേടിയെടുക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഒരു സലാത്തിന് ഒരുപാട് പവറുണ്ട്, ഏത് സലാത്തിനും. ഞാൻ ഈ സലാത്ത് മാത്രമല്ല കേട്ടോ പറയുന്നത്, എല്ലാ സലാത്തിനുമുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ മോളെ പ്രസവം എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സലാത്ത് ചൊല്ലാൻ നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു. പ്രസവം ബുദ്ധിമുട്ടുമൊന്നുമില്ലാതെ, ഓപ്പറേഷനൊന്നുമല്ലാതെ നല്ല സാധാ പ്രസവമായി കിട്ടാൻ, നോർമൽ പ്രസവമാവാനും ഞാൻ അള്ളാഹിനോട് ഫസ്റ്റിൽ നേർച്ച വെച്ചു. എന്നിട്ട് ഈ സ്വലാത്ത്, ഈ നാരിയത്ത് സ്വലാത്ത് ഞാൻ 41 തവണ ഇങ്ങനെ ചെല്ലുമായിരുന്നു, ഇങ്ങനെ എന്നും ചെല്ലുമായിരുന്നു. അത് വെള്ളിയാഴ്ച അല്ല കേട്ടോ, ഞാൻ വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് ഞാനിങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞ് ചൊല്ലൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും സുബൈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെല്ലുമായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ തന്നെ വിചാരിക്കാതെ പെട്ടെന്ന് എൻ്റെ മോളെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ സലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എത്ര ഒരു ഡോക്ടർമാരൊക്കെ പറഞ്ഞിരുന്നത് ബുദ്ധിമുട്ടുണ്ടാവും, പെട്ടെന്നൊന്നും കഴിയില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴും നമുക്ക് വല്ലാത്ത ഇതല്ലേ. ഞാൻ അവൾ ലേബർ റൂമിലൊക്കെ പോയ സമയത്ത് ഞാൻ റൂമിലിരുന്ന് അങ്ങനെ ഈ നാരിയത്ത് സലാത്തും ദിക്റും സലാത്തും ചൊല്ലി അള്ളാഹിനോട് ഇങ്ങനെ പറയും. അവളൊന്ന് ഡോക്ടർ അങ്ങോട്ട് റൂമിലേക്ക് വിളിച്ചിട്ടേ ഉള്ളൂ, പിന്നെ മോള് പ്രസവിച്ച് എന്നാണ് കേട്ടത്. അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട് പറയാൻ. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. ഈ ഒരു സ്വലാത്ത് മാത്രം നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാനിങ്ങനെ ചെല്ലാറുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്കിങ്ങനെ അനുഭവമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് സലാത്തിന് എല്ലാ സലാത്തിനും ഒരുപാട് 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 മഹത്വങ്ങൾ പറഞ്ഞാൽ നമുക്ക് തീരില്ല, അത്രത്തോളം മഹത്വങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങനെ ഞാൻ ചെല്ലുന്ന രീതിയിൽ ചെല്ലുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെല്ലാം. ഒരു വെള്ളിയാഴ്ച തുടങ്ങുക, എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ചയും 41 തവണ ചെല്ലുക. അത്ര നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് കുറേ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? നോക്കാൻ, മക്കളെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ നോക്കാനുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ഈ വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുകയായിരിക്കും നമുക്കെല്ലാവർക്കും നല്ലത്. അതത്ര നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ? അല്ലെങ്കിൽ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കണം, അവരെ കാര്യം നോക്കണം, അതൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വെള്ളിയാഴ്ച തന്നെ ആയിരിക്കും നിങ്ങൾക്കെല്ലാവർക്കും എളുപ്പം ചെല്ലാൻ. അതുകൊണ്ട് ഈ ഒരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ചെല്ലുക കേട്ടോ. എല്ലാ സലാത്തും അതുപോലെ ഞാൻ വേറൊരു സലാത്തുണ്ട്, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. ഭയങ്കര സലാത്താണത്. മനപ്രയാസം, പ്രയാസങ്ങൾ വരുമ്പോൾ അതിനുള്ള സലാത്താണ്. ഈ സലാത്തും ഓരോ കാര്യത്തിന് ഞാൻ 1013 തവണയൊക്കെ നേർച്ച വെച്ച് ചെല്ലാറുണ്ട്. അത് അന്നത്തെ ദിവസം തന്നെ പെട്ടെന്ന് തന്നെ ചൊല്ലി തീർക്കും. 1013 തവണ ഞാനിങ്ങനെ ചെല്ലാറുണ്ടായിരുന്നു. ഇതുകൊണ്ട് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ ഈ സലാത്ത് കൊണ്ട് നമുക്ക് അതിനൊക്കെ നമുക്ക് ഒരു മനസ്സിലൊരു വിശ്വാസം വേണം കേട്ടോ. അല്ലാതെ നമുക്ക്, ഞാൻ ഇന്നലെ മനിയാന്നോ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിശ്വാസം വേണം, എന്നാലേ ഇതിനൊക്കെ ഫലമുണ്ടാവുള്ളൂ. ഇതൊക്കെ ഞാൻ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ചെല്ലാൻ തുടങ്ങാറുള്ളത്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യും, ഞാൻ ഇത്ര സലാത്ത് നേർച്ച വെച്ച് ചെല്ലുന്നു, അള്ളാഹിൻ്റെ ഇന്നാലിന്ന കാര്യമുണ്ട്, അത് എനിക്ക് സാധിപ്പിച്ചു തരണം, എന്നിട്ട് ചെല്ലാൻ തുടങ്ങും. നിങ്ങൾക്കിപ്പോൾ എത്ര ആണ് ചെല്ലാൻ കഴിയുക? ഇനി 4444 അങ്ങനെ ഒരു ഇതുമുണ്ട് ചെല്ലാൻ. നിങ്ങൾക്ക് എത്ര ആണ് ചെല്ലാൻ പറ്റുക അത്ര നിങ്ങൾക്ക് ചെല്ലുക. ഇതുപോലെ പ്രയാസം എന്തേലും ഒരു ഇല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണം, ഒരു കാര്യം എനിക്ക് കിട്ടണം എന്നൊക്കെയുള്ളവർ. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പൈസ കിട്ടാനുണ്ട്, കടം കൊടുത്തത് കിട്ടിയിട്ടില്ല, പണ്ടം കിട്ടാനുണ്ട്, വേറെ ആളെ കയ്യിലാണ് ഇത്താ പണ്ടമുള്ളത്, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ സ്വലാത്ത് നേർച്ച ചേർന്ന് നിങ്ങളൊന്ന് നേർച്ച നേർന്നിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി. കല്യാണം ശരിയാത്ത കുറേ സഹോദരിമാർ കുറേ ഉണ്ട്. അതുപോലെ ജോലിയില്ലാത്തവർക്കൊക്കെ ഈ രൂപത്തിൽ നേർച്ച വെച്ച് ചൊല്ലുക. നമ്മുടെ ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭാര്യമാരെ ഇങ്ങനെ നേർച്ച വെച്ചിട്ട് ചൊല്ലിയാൽ മതി. നാരിയത്ത് സ്വലാത്ത് വെള്ളിയാഴ്ച സുബൈക്ക് തുടങ്ങുക. എന്നിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്തിട്ട് ഞാൻ ഇത്ര സ്വലാത്ത് നേർച്ച വെച്ച് ചെല്ലുന്നു എന്ന് അള്ളാഹിനോട് പറഞ്ഞിട്ട് 41 തവണ എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെ ഓതി തീർക്കട്ടോ. നമ്മളെന്ത് കാര്യം, എന്ത് ഹലാലായ കാര്യത്തിനും ഇത് നിറവേറ്റി അള്ള തരുന്നതാണ്. ആ ഒരു കാര്യം നടക്കുന്നത് വരെ ചെല്ലുക. നമ്മുടെ ആ ഒരു കാര്യം, എന്ത് കാര്യത്തിനാണ് നാം ഇത് ചെല്ലുന്നത്, അത് നമുക്ക് നടന്ന് കിട്ടുന്നത് വരെ നിങ്ങളിങ്ങനെ ഈ ഒരു സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ചെല്ലുമ്പം കൂടുതൽ സംസാരത്തിൽ ഏർപ്പെടാതിരിക്കുകയായിരിക്കും നല്ലത്. എന്നാലൊക്കെ നമുക്കിതിന് നല്ല ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വലാത്ത് ചൊല്ലിയാൽ അതിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു തആല തരുന്നതാണ്, എനിക്ക് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കും തരുന്നതാണ്. ആത്മാർത്ഥമായിട്ട് ഒന്ന് ദുആ ചെയ്യുക. നമ്മൾ തുടങ്ങുന്ന സമയത്ത് അള്ളാഹുവേ, ഞാൻ ഇത്ര സലാത്ത്, ഇത്ര നാരീത്ത് സലാത്ത്, അല്ലെ സലാത്ത് ഇന്ന സലാത്ത് ഞാൻ നേർച്ച വെച്ചു അള്ളാഹ്, ഇത്ര ദിവസം കൊണ്ട് ഞാൻ ചൊല്ലി തീർക്കും, ഇത്ര എണ്ണം ഞാൻ ചെല്ലും, അതിനുള്ള ഉത്തരം എനിക്ക് എൻ്റെ പ്രയാസം തീർക്കണേ, അല്ലെ എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാക്കണേ, എൻ്റെ മക്കളെ ഇന്നാലിന്ന കാര്യമുണ്ട്, എന്ത് കാര്യമാണ്. പല മനുഷ്യന്മാർ, നമ്മൾ മനുഷ്യന്മാരാണ്, മനുഷ്യന്മാർക്ക് പലവിധ പ്രയാസങ്ങളുമാണ്. ഓരോരുത്തരുടെ പ്രശ്നം അവനവന് മാത്രമാണ് അറിയുക. അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രയാസമാണെങ്കിലും ഈ സലാത്ത് കൊണ്ട് ഈ പറയുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ട് അതിന് എന്നെയും അറിയിക്കുക. അപ്പോൾ എനിക്കും ഒരു സന്തോഷമാണല്ലോ. കമൻറ്റിൽ നിങ്ങൾ എഴുതി അറിയിക്കട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആയിൽ പ്രത്യേകിച്ച് ഉൾപ്പെടുത്തണമെന്ന് പറയുന്നു. പിന്നെ കമൻറ്റിൽ ഒരുപാട് ദുആ ചെയ്യാൻ ഓരോരുത്തർ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുമുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.